യതീന്ദ്രൻ സാറ് സുദേവനോട് പറയുന്നുണ്ട്, സുദേവ, ഞാൻ ഇവനോട് പറയുകയായിരുന്നു, ഇവരുടെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ വിഷു അല്ലേ ഇത്, അപ്പോൾ നന്ദിനിയെയും കൂട്ടി വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പോകാമെന്ന് ഞാൻ സമ്മതിച്ചതല്ല അച്ഛാ, ഞാൻ എതിരൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ നന്ദിനിയുടെ അച്ഛൻ സുദേവൻ പറയുന്നുണ്ട്, സാറേ ആദ്യത്തെ വിഷു ആയതുകൊണ്ട് ഞങ്ങൾക്കുമുണ്ടല്ലോ ചെറിയ ചടങ്ങുകളൊക്കെ, ഇവിടുത്തെ അവസ്ഥക്കനുസരിച്ച് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും മോളും മോനും വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കൂട്ടി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ യതീന്ദ്രൻ സാർ പറയുന്നുണ്ട്, എന്താ സുദേവ ഇതൊക്കെ, നമ്മൾ തമ്മിൽ ചെറുപ്പവും വലുപ്പത്തിന് കണക്കൊന്നുമില്ല, നീ എന്താണോ കൊണ്ടുവന്നത് അത് സന്തോഷത്തോടു കൂടി അവർക്ക് കൊടുക്ക്, അത് തന്നെയല്ലേ ഇവിടെ എല്ലാവർക്കും സന്തോഷം എന്ന് പറയാൻ. എല്ലാം കേട്ടുകൊണ്ട് അപ്പുറത്ത് ഇന്ദ്രജയും വേദയും നിൽപ്പുണ്ടായിരുന്നു. അവർക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ പുച്ഛമാണ്. അങ്ങനെ സുദേവൻ മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ആ ഡ്രസ്സെല്ലാം വാങ്ങിച്ചിട്ട് സൂര്യക്ക് നേരെ നീട്ടാൻ ആദ്യം. അങ്ങനെ സൂര്യ എനിക്കാണോ എന്ന് ചോദിച്ചിട്ട് സന്തോഷപൂർവ്വം അത് വാങ്ങിക്കാട്ടോ. എന്നിട്ട് തുറന്ന് നോക്കുകയാണ്, വാവ് സൂപ്പർ, ഇത്തവണ എന്തായാലും വിഷു ഞാൻ ഇത് തന്നെയാണ് ഇടാൻ തീരുമാനിച്ചത് എന്ന് പറയാം കേട്ടോ. പിന്നീട് നന്ദിനിക്കും കൊടുക്കുകയാണ്. ശേഷം സുദേവൻ യതീന്ദ്ര സാറോട് പറയുന്നുണ്ട്, സാറേ ഇത് സൂര്യകുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഇത്തിരിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ സ്വർണത്തിന്റെ റിംഗ് എടുത്ത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, നിറഞ്ഞ മനസ്സോട് കൂടിയിട്ടാണ് താൻ ഇത് കൊണ്ടുവന്നിരിക്കുന്നതെങ്കിൽ അത് ഇത്തിരി തന്നെ മതി, താൻ തന്നെ അവന്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയാം. അങ്ങനെ സൂര്യ വിരൽ നീട്ടി കൊടുക്കുകയാണ്. സന്തോഷപൂർവ്വം സുദേവൻ അവന്റെ വിരൽ അണിയിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. കറക്റ്റ് സമയത്ത് തന്നെ പത്മം അവിടെ വന്ന് ഇറങ്ങാൻ. സൂര്യ വിരൽ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഗുഡ്, ഗംഭീരം, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പത്മം അവിടെ വന്ന് നിൽക്കുന്നത് കാണുന്ന ഇന്ദ്രജ വേദയോട് പറയുന്നുണ്ട്, ഇനിയാണ് ശരിക്കുമുള്ള വിഷു വരാൻ പോകുന്നത്. ആ സമയത്ത് യതീന്ദ്ര സാർ എല്ലാവരോടും പറയുന്നുണ്ട്, ഇനി എല്ലാവരുമായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്, ഇനിയിപ്പോൾ നിങ്ങളൊക്കെ തിരിച്ചു പോകാനും സൂര്യയും നന്ദിനിയും അവിടെ വരാനും കാത്തിരിക്കേണ്ട, ഇത്തവണത്തെ വിഷുവിനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ കൂടുന്നു. അപ്പോൾ സൂര്യ യാ that's correct എന്ന് പറയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന പത്മത്തിന് ദേഷ്യം വരികയാണ്. അവൾ നേരെ നടന്നു വന്ന് നന്ദിനിയുടെ കയ്യിലിരിക്കുന്ന ആ ഡ്രസ്സിന്റെ കവർ വാങ്ങിയിട്ട് ദൂരേക്ക് വലിച്ചെറിയാണ്. ഇത് കണ്ട് ഇന്ദ്രജയും വേദയും അവിടെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാണ് ഇവിടത്തേക്കുള്ള നീ അകത്ത് കയറ്റിയത്? നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഡീ, ഞാൻ ചോദിച്ചത് കേട്ടിട്ടില്ലേ, നീ ആരോട് അനുവാദം ചോദിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നിൽ നിന്നും യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അവർക്ക് ഇവിടെ വരാൻ ആരുടെ അനുവാദമൊന്നും ആവശ്യമില്ല, അവർക്കതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ പത്മം സുദേവന്റെ നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, നാണമുണ്ടോടാ തനിക്ക്? അന്ന് ഞാൻ നിന്നെ പടിയിറക്കി വിട്ടതല്ലേ ഇവിടെ നിന്ന്, എന്നിട്ട് തിരിച്ചുപോയി കുടുംബത്തെയും കൂട്ടി വന്നിരിക്കുന്നു. ഓ, ഇത്തവണത്തെ വിഷുവിന്റെ കൈനീട്ടം കിട്ടിയില്ലായിരിക്കും. അതൊക്കെ ഒന്ന് ഫോൺ എടുത്ത് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുത്ത് കൊടുത്തു വിടുമായിരുന്നല്ലോ ആ പിച്ച ക്യാഷ് എന്ന് പറയാൻ. അപ്പോൾ യതീന്ദ്രൻ സാർ പത്മം എന്ന് വിളിക്കുകയാണ്. എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല, ഒരു ഇതിനകത്ത് നിൽക്കുന്നതിന്റെ നാണക്കേട് ഞാൻ സമൂഹത്തിനിടയിൽ നിന്ന് സഹിക്കുന്നുണ്ട്. ലുക്ക്, ഈ നേരത്തെ ഏതെങ്കിലും ഒരു ബിസിനസ്സുകാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധു ഇവിടെ കയറി വന്നാൽ ഈ വർഗങ്ങൾ ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ സ്റ്റാറ്റസ് എന്ന് ചോദിക്കാൻ കേട്ടോ പത്മം. ഇത് കേട്ട് കേട്ട് നിൽക്കുന്ന സൂര്യക്ക് ദേഷ്യം വരിക. സ്റ്റോപ്പ് it എന്നവൻ ഉച്ചത്തിൽ പറയാൻ. എന്നിട്ട് ചോദിക്കാൻ, അച്ഛാ ഈ നിൽക്കുന്നത് എന്റെ ആരാണ് എന്ന് നന്ദിനിയെ ചൂണ്ടിക്കാണ് ചോദിക്കാൻ. എന്നിട്ട് അവൻ പറയുന്നത്, ഈ നിൽക്കുന്നത് എന്റെ ഭാര്യ, ഇത് എന്റെ അമ്മായിയച്ഛൻ, ഇത് എന്റെ അനിയത്തിമാർ, ഇതെന്റെ മുത്തശ്ശി എന്ന് ഓരോരുത്തരെയും പിടിച്ചുകൊണ്ടാണ് പറയാൻ കേട്ടോ. ഈ ബന്ധം മനസ്സിലാക്കാതെ ഇവരെ ആരെങ്കിലും അപമാനിച്ചാൽ ഇവരായിരിക്കില്ല ഈ വീട്ടിൽ നിന്നും പുറത്തു പോവുക, അത് പറഞ്ഞയാളായിരിക്കും.
എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ വിഷുവാണിത്. അത് ആരുടെ കൂടെ ആഘോഷിക്കണമെന്ന് അത് എൻ്റെ തീരുമാനമാണ്. ഞാൻ ഇവരുടെ കൂടെയാണ് വിഷു ആഘോഷിക്കുന്നത്. ഈ വിഷുവിന് ഇവർ ഇവിടെ ഉണ്ടാകും. അത് സഹിക്കാൻ പറ്റാത്തവർക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാം, മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. പത്മം എല്ലാം കേട്ടിട്ടും ഒന്നും പറയാതെ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് മുകളിലേക്ക് പോവാണ്. പിന്നാലെ തന്നെ വേദയും ഇന്ദ്രജിത്തും മുകളിലേക്ക് പോവാണ് കേട്ടോ. ശേഷം സൂര്യ യതീന്ദ്ര സാറോട് പറയുന്നുണ്ട്, അച്ഛാ, മനുഷ്യർക്കിടയിൽ വലിപ്പ ചെറുപ്പമില്ലെന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. എനിക്ക് ഇതുവരെ അത് ആരോടും തോന്നിയിട്ടില്ല. പക്ഷേ ഇന്നത് എനിക്ക് മനസ്സിലാകും. ഈ വിഷുവിന് ഇവർ നമ്മോടൊപ്പമാണ്. അപ്പോൾ നന്ദിനി വേണ്ട സർ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ അവളുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, this is my decision. ഇവർക്ക് ഈ വീട്ടിൽ ഒരു അപമാനവും ഉണ്ടാകില്ല, ഇതെന്റെ വാക്കാണ് എന്ന് പറയാണ്. എന്നിട്ട് സുദേവനെ അച്ഛ എന്ന് വിളിച്ചിട്ട് അവൻ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എല്ലാം കണ്ടു നിൽക്കുന്ന യതീന്ദ്ര സാറിന് സന്തോഷമാവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരുമിച്ച് ആഘോഷിക്കാൻ നമുക്ക് ഒരേ മനസ്സോടെ. എല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ നന്ദിനിയുടെ ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ പുറമേക്ക് അവൾ ചെറുതായിട്ടൊന്ന് ചിരിച്ച് കാണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. സൂര്യ ആരോടെ പുറത്ത് നടന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോണിൽ. അപ്പോഴാണ് അവിടേക്ക് കാത്തുവും പ്രിയങ്കയും ഇറങ്ങി വരുന്നത്. അവർ സൂര്യയോട് എന്തോ സംസാരിക്കാൻ വേണ്ടിയിട്ട് എത്തുകയാണ് കേട്ടോ. അവരെ കണ്ടപ്പോൾ സൂര്യ ഫോൺ കട്ട് ചെയ്യാണ്. ആ കാർത്തു, പിച്ചു, എന്താ രണ്ടുപേരും കൂടി എന്ന് ചോദിക്കാൻ സൂര്യ. ഞങ്ങൾക്ക് സാറിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറയട്ടോ കാർത്തു. എന്താണത് എന്ന് ചോദിക്കാൻ സൂര്യ. ഞങ്ങളുടെ ചേച്ചി സാറിനോട് എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങളുടെ കുടുംബത്തിനോട് സാറിന് എന്താണ് ഇത്ര വൈരാഗ്യം? സാർ എന്തിനാണ് ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? സാർ എന്തിനാണ് ചേച്ചി എപ്പോഴും ഭാര്യയാണെന്ന് പറഞ്ഞ് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ സൂര്യ ചോദിക്കുന്നു, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും ചെയ്തു എന്ന് നന്ദിനി നിങ്ങളോട് പരാതി പറഞ്ഞു? അപ്പോൾ കാത്തു ചോദിക്കുകയാണ്, തെറ്റല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നാട്ടിൽ ഞങ്ങളെ ചേച്ചിയെ കുറിച്ച് ആളുകൾ എന്താണ് പറയുന്നത് എന്ന് സാറിനറിയാമോ? പണക്കാരനായ ഒരാളെ വല വീശി പിടിച്ച് കല്യാണം കഴിച്ചു എന്നാണ്. അങ്ങനെയാണോ സംഭവിച്ചത്? അങ്ങനെയൊന്നും ഞങ്ങളുടെ ചേച്ചി ചെയ്യില്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ചേച്ചിയെ. പണവും സൗകര്യങ്ങളൊന്നും ഞങ്ങളുടെ ചേച്ചി ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടി എല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ചവരാണ് ഞങ്ങളുടെ ചേച്ചി. എന്നിട്ട് എന്തിനാണ് ഞങ്ങളുടെ ചേച്ചിയെ ചതിച്ചത്? എന്തിനാണ് ഞങ്ങളുടെ കുടുംബത്തെ ചതിച്ചത്? സാറിനും കുടുംബത്തിനും നല്ലൊരു വേലക്കാരിയെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ചേച്ചിയല്ല, ഞങ്ങളുടെ അമ്മയെയാണ്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യയുടെ നെഞ്ചിൽ ഓരോ വാക്കുകളും തറക്കാൻ കേട്ടോ. അവനൊന്നും പറയാതെ നോക്കി നിൽക്കുകയാണ്. അവസാനം പ്രിയങ്കമോൾ പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്ത് സന്തോഷമായിരുന്നെന്നറിയാമോ? ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് സാറിന് അറിയാമോ എന്ന് ചോദിക്കാം. അപ്പോൾ കാത്തു അവളുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, സാറിനതൊന്നും അറിയേണ്ട ആവശ്യമില്ല, സാറിന് എല്ലാമുണ്ട്, എന്താഗ്രഹിച്ചാലും നടക്കും. പക്ഷെ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ല സാർ. അപ്പോഴാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. സൂര്യയോട് ഇവർ സംസാരിക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവർ അടുത്തേക്ക് ചെല്ലുകയാണ്. കാത്തു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്ത് സങ്കടം വന്നാൽ ഞങ്ങൾ ചേച്ചിയെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ ഞങ്ങളുടെ എല്ലാ സങ്കടവും തീരുമായിരുന്നു. അതും കൂടി ഇല്ലാതാക്കിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പിന്നിൽ നിന്ന് മുത്തശ്ശി, കാത്തു എന്താണിത്? അപ്പോൾ കാത്തു പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കും, ഞങ്ങളെ കൊണ്ട് പറയാൻ സമ്മതിക്കൂല, എന്നാൽ നിങ്ങളൊക്കെ പറയുമില്ല, ആരെങ്കിലും ഇതൊക്കെ പറഞ്ഞേണ്ടേ? അപ്പോൾ മുത്തശ്ശി സൂര്യയോട്, മോനെ ഇവർ പറയുന്നത് കേട്ട് മോനൊന്നും തോന്നണ്ട കേട്ടോ, നിങ്ങൾ അകത്തേക്ക് ചെല്ലേ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ് അകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് സൂര്യയോട് മുത്തശ്ശി പറയുന്നുണ്ട്, അവർക്ക് അവരുടെ ചേച്ചി പ്രാണനാണ് മോനെ, അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. അപ്പോൾ സൂര്യ പറയുന്നത്, എനിക്കൊരു വിഷമവുമില്ല മുത്തശ്ശി, ഞാൻ തെറ്റ് ചെയ്തതല്ലേ, ഇടയ്ക്ക് ആരെങ്കിലൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്. മുത്തശ്ശി അകത്തേക്ക് പൊയ്ക്കോ, എനിക്ക് അവരെ അങ്ങനെ പറഞ്ഞതിൽ ഒരു വിഷമവുമില്ല. അവരിങ്ങനെ പറയുമ്പോഴാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളുടെ അർത്ഥം മനസ്സിലാകുന്നത്. ഇങ്ങനെ പറഞ്ഞ് സൂര്യക്കും ഒന്ന് വിഷമാകാൻ.
കേട്ട് നിൽക്കുന്ന മുത്തശ്ശിക്കും നന്നായി വിഷമമാകുന്നു. അവരൊന്നും പറയാതെ അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദിനിയെയാണ്. അവൾ രാത്രിയിൽ ബാൽക്കണിയിലിരുന്ന് പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രാജുവേട്ടൻ അവിടേക്ക് വരുന്നത്. മോൾ ഇവിടെ നിൽക്കുകയായിരുന്നു, ഞാൻ അവിടെ അടുക്കളയിൽ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നീ അവർക്ക് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറയാൻ. അപ്പോൾ നന്ദിനി ആർക്ക് എന്ന് ചോദിക്കുന്നു. മോളുടെ അച്ഛനും മുത്തശ്ശിക്കും, അവരവിടെ ജോലി ചെയ്യുകയല്ലേ എന്ന് പറയാൻ. എന്ത് ജോലി എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. നാളെ വിഷുവല്ലേ, അതുകൊണ്ട് ഓട്ടുപാത്രങ്ങളിരുന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കണ്ടപ്പോൾ സങ്കടം തോന്നും, ആരെങ്കിലും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരിക്കും. ഞാനിപ്പോൾ ചായം കൊണ്ട് അവരുടെ അടുത്തേക്ക് പോയാൽ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, അതുകൊണ്ടാണ് ഞാൻ മോളോട് പറഞ്ഞത്. പാവങ്ങൾ എന്തിനാ അവരെ ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കണ്ടിട്ട് അവർക്കെന്ത് മനസ്സുഖമാണ് കിട്ടാനുള്ളത്? ഇങ്ങനെ രാജേട്ടൻ പറയുമ്പോൾ നന്ദിനി പറയാണ്, രാജേട്ടാ, എൻ്റെ അച്ഛന് സൂര്യസാറിൻ്റെ അച്ഛൻ ദൈവത്തെ പോലെയാണ്. താനൂറമ്മയെ കാണുന്നത് പോലെയാണ് സൂര്യസാറിൻ്റെ അച്ഛനെ എൻ്റെ കുടുംബം കാണുന്നത്. അവരത്രയും നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ട് വിഷു കഴിഞ്ഞിട്ട് അവർ ഇവിടെ നിന്ന് മടങ്ങിക്കോട്ടെ എന്ന് ഞാനും തീരുമാനിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതുവരെയുള്ള ഓണത്തിനും വിഷുവിനും ഞാൻ അവരോടൊപ്പമായിരുന്നു. എത്ര സങ്കടപ്പെട്ടാലും അവർക്ക് എൻ്റെ കൂടെ നിൽക്കുന്നത് സന്തോഷമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നാളത്തെ വിഷു കഴിയുന്നതുവരെ അവർ എന്നോടൊപ്പം നിന്നോട്ടെ എന്ന് ഞാനും കരുതിയത്. അപ്പോൾ രാജേട്ടൻ പറയുന്നത് എനിക്ക് മോൾ പറഞ്ഞത് മനസ്സിലാകും, എന്തായാലും മോൾ ചെന്ന് ചായ എടുത്ത് കൊടുക്കുക എന്ന് പറയാം. അങ്ങനെ നന്ദിനി അവർക്ക് ചായയുമായിട്ട് എത്തുകയാണ്. അടുക്കള മുറ്റത്തിരുന്ന് അവർ എല്ലാവരും ഇരുന്ന് ക്ലീൻ ആക്കാൻ കേട്ടോ ഓട്ടുപാത്രങ്ങൾ. അവർക്ക് ചായ കൊടുത്ത് നന്ദിനിയും അവരുടെ കൂടെ അവിടെ ഇരിക്കുകയാണ്. എന്തിനാ അച്ഛാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത് എന്ന് നന്ദിനി ചോദിക്കും. നാളെ വിഷുവല്ലേ മോളെ, നമ്മൾ നമ്മുടെ വീട്ടിലായിരിക്കുമ്പോഴും ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത് പതിവല്ലേ. ഇത് കേൾക്കുമ്പോൾ കാത്തു പറയുന്നുണ്ട്, ഇത് അതൊന്നുമല്ല ചേച്ചി, അതാ ഇന്ദ്രജ മേഡം തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ നന്ദിനിക്ക് വിഷമാകുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോൾ അതൊന്നും കാര്യമാക്കിയ, ഈ വിഷു നീ ഇല്ലാതെ കഴിഞ്ഞു പോകുമെന്ന പേടിയായിരുന്നു ഞങ്ങൾ. അപ്പോൾ പ്രിയങ്കമോൾ പറയുന്നുണ്ട്, അതേ ചേച്ചി, ചേച്ചിയുടെ കൂടെ നിൽക്കുമ്പോൾ അവർ ഞങ്ങളെ എത്ര സങ്കടപ്പെടുത്തിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇത് കേട്ടുകൊണ്ട് യതീന്ദ്ര സാറും അവിടേക്ക് വരികയാണ്. എന്താണിത്, ഇതൊക്കെ എന്തിനാണ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ നന്ദിനിയോട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ വിഷുവല്ലേ സാറേ, ഞങ്ങൾ ഈ നാട്ടുമ്പുറത്തുകാര് വിഷുവിന്റെ തലേ ദിവസം തന്നെ ഉള്ള ഓട്ടുപാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കും, എന്നിട്ട് വീടൊക്കെ അടിച്ചു തുറച്ച് വൃത്തിയാക്കി വെക്കും. ഇത് കേൾക്കുമ്പോൾ യതീന്ദ്ര സാറും ശരിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തുണ്ടായ ഓരോ കാര്യങ്ങൾ പറയാണ്. തറവാട്ടിലായിരിക്കുമ്പോൾ തലേ ദിവസം അപ്പങ്ങളും പലഹാരങ്ങളുമെല്ലാം ചുട്ടെടുക്കുന്നത്, അതെല്ലാം കാണാതെ ഇരുട്ടത്ത് കൊണ്ടുപോയി തിന്നുന്നത്, അന്നത്തെ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറയാണ്. മാത്രമല്ല അന്ന് നന്ദിനിയുടെ വീട്ടിലും തിരിച്ചു വരുമ്പോൾ ഒരുപാട് പലഹാരങ്ങൾ തന്നു, ആ പലഹാരങ്ങളെല്ലാം ഞാനും സൂര്യയുമാണ് തിന്ന് തീർത്തത് എന്നൊക്കെ പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ നന്ദിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, സാറിന് ഇത്രയ്ക്കും സന്തോഷമാണെങ്കിൽ നമുക്ക് ഇവിടെ അതുപോലെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കാം, എന്താ അമ്മയെന്ന് ചോദിക്കാം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് അതെ. അപ്പോൾ നന്ദിനി പറയാം, അതൊക്കെ എന്തിനാണ് അച്ഛ, ഇവിടെ ആർക്കും അങ്ങനെയുള്ള പലഹാരങ്ങളൊന്നും ഇഷ്ടമല്ല. ഇത് കേൾക്കുമ്പോൾ സുദേവൻ സാർ പറയാണ്, എനിക്കിഷ്ടമാണ്, മാത്രമല്ല സൂര്യയും ഒട്ടും മോശമല്ല, അന്നത്തെ ആ പലഹാരം മൊത്തം തിന്ന് തീർത്തത് അവനാണ് കേട്ടോ എന്ന് പറയാം. എങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടാക്കാം എന്ന് പറയാം കേട്ടോ അവരെ. മുത്തശ്ശി പറയുന്നുണ്ട്, ആദ്യത്തെ വിഷുവിന് ഞങ്ങൾ മോളെ കാണാൻ വന്നിട്ട് ഞങ്ങൾക്കും എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു സന്തോഷം കിട്ടുമല്ലോ. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കട്ടെ നന്ദിനി. അപ്പോൾ യതീന്ദ്ര സാർ അവളുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, മോളെ നന്ദിനി, ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും മോളെ വിഷമിപ്പിക്കുമെന്ന് ഈ അച്ഛനറിയാം. പക്ഷെ ഒരു കാര്യം അച്ഛൻ പറയാം, മാറ്റങ്ങളെ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, പതുക്കെ പതുക്കെ അതൊക്കെ ഉണ്ടാകും. അച്ഛൻ അതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. മാറില്ല എന്ന് വാശി പിടിക്കുന്ന ചിലർ പതുക്കെ മാറി തുടങ്ങും, നമുക്ക് മാറ്റിയെടുക്കാം മോളെ എന്ന് പറയാം കേട്ടോ. ഇതെല്ലാം തൊട്ടുമുകളിൽ ബാൽക്കണിയിൽ നിൽക്കുന്ന പത്മ കേൾക്കാൻ കേട്ടോ. അവൾക്കാകെ ദേഷ്യം വരികയാണ്. എന്നിട്ട് അവൾ താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്തായാലും അമ്മായച്ഛന്റെ ഉപദേശം നന്നായിട്ടുണ്ട്. നിങ്ങൾ ആരെ നന്നാക്കാനും ആരെ മാറ്റിയെടുക്കാനും ശ്രമിക്കുന്നത് ഈ എന്നെയാണോ?
അതിന് നിങ്ങളല്ല, ഇതുപോലത്തെ 1000 ആൾക്കാർ പ്രത്യക്ഷപ്പെട്ടാലും ശരി, ഈ പത്മ മാറാൻ പോകുന്നില്ല. നാളെ വിഷുവായിട്ട് ഇരിക്കുന്ന ഒരിടം കണ്ടില്ലേ? വലിയ വലിയ മനുഷ്യർ വന്നു കയറിയിരുന്ന വീടാണിത്. ഇപ്പോൾ ഈ വീടിന് ഒരു ചന്തയുടെ സ്ഥാനമാണ്. ചന്തയുടെ ഒരു ഗതികേട് നോക്കണേ ഈ വീടിന്റെ. എല്ലാം ആരുടെ ഗുണമാണ്? ആര് വന്നു കയറിയതിന്റെ ഐശ്വര്യമാണ്? എല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക് രണ്ടുപേരും എന്ന് പറയാൻ ട്ടോ. എന്നിട്ട് അവിടെ നിന്നും അവൾ ദേഷ്യത്തോടെ പോവുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ നന്ദിനിക്കും ആകെ വിഷമാകാൻ. പക്ഷേ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, നിങ്ങൾ അതൊന്നും മൈൻഡാക്കണ്ട, അവൾ ഇതും ഇതിന്റെ അപ്പുറം പറയും. പത്മത്തിന്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതല്ലേ? രാത്രി ഏറെ വൈകിയില്ലേ, എല്ലാവരും പോയി കിടന്നുറങ്ങാൻ നോക്ക്, നാളെ വിഷുവല്ലേ, നേരത്തെ എഴുന്നേറ്റ് കണി കാണേണ്ടതല്ലേ എന്ന് പറയാൻ ട്ടോ. എന്നിട്ട് അദ്ദേഹം അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ നന്ദിനി എഴുന്നേറ്റ് അച്ഛൻ കൊണ്ടുവന്ന കോടിയെല്ലാം ഉടുത്ത് സൂര്യയുടെ കണ്ണും പൊത്തി അവനെ വിഷുക്കണി കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് കൊണ്ടുവരികയാണ് ട്ടോ. ആ കാഴ്ച കണ്ടു നിൽക്കുന്ന വേദക്കും ഇന്ദ്രക്കും അത്ര ഇഷ്ടമാകുന്നില്ല. അവർ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് ട്ടോ. അല്ല ചേച്ചി, എന്താണിതൊക്കെ? ഇതൊന്നും ഈ വീട്ടിൽ അതും സൂര്യേട്ടന് പതിവില്ലാത്തതായിരുന്നല്ലോ, ഇപ്പോൾ ഇതൊക്കെ എന്തു പറ്റി എന്ന് പറയാൻ. ഹാ, ഓരോരുത്തർ വന്നു കയറിയതിന്റെ മാറ്റമാണ് മോളെ എന്ന് പറയാൻ ട്ടോ ഇന്ദ്രയും. അങ്ങനെ സൂര്യ ഐശ്വര്യമായിട്ട് തന്നെ കണിയൊക്കെ കാണും. പിന്നീട് അവൻ ഫ്രഷ് ആയതിനു ശേഷം സുദേവൻ കൊണ്ടുവന്ന ആ ഡ്രസ്സ് തന്നെ ധരിക്കാൻ ട്ടോ. നന്ദിനി പുത്തൻ ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി വരുന്നത് കാണുമ്പോൾ യതീന്ദ്ര സാറിനും സുദേവനും സന്തോഷമാവാൻ ട്ടോ. അവരുടെ കണ്ണ് നിറയുകയാണ്. അതേസമയം ഇന്ദ്രജക്കും വേദക്കും ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല ട്ടോ. അവർ ഒരു പുച്ഛഭാവത്തിൽ കളിയാക്കി ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കാൻ ട്ടോ. ഈ സൂര്യയുടെ ഒരു ഗതികേടെ, എങ്ങനെയുള്ള എത്ര വിലപിടിപ്പുള്ള ഡ്രസ്സ് ഇട്ട് നടന്ന ആളാണ് ഇപ്പോൾ ഈ ദരിദ്രവാസികൾ കൊണ്ടുവന്ന ഡ്രസ്സ് ഇടേണ്ട ഒരു ഗതികേടാണല്ലോ അവന് വന്നിരിക്കുന്നത് എന്ന് പറയാണ്.